ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ഫാമിലി കാറ്റഗിസം അവറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി നമ്മൾ മനസ്സിലാക്കിയിരുന്ന കത്തോലിക്ക സഭയെന്നാൽ 24 വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ്. ഈ 24 വ്യക്തിസഭകളും 6 ആരാധനാക്രമ പാരമ്പര്യങ്ങളിൽ അഥവാ റീത്തുകളിൽ പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. 6 റീത്തുകളും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഒന്നാമത്തേത് ലത്തീൻ റീത്ത്, രണ്ടാമത്തേത് അർമേനിയൻ റീത്ത്, മൂന്നാമത്തേത് അലക്സാണ്ട്രിയൻ റീത്ത്, നാലാമത്തേത് അന്ത്യോക്യൻ അഥവാ പാശ്ചാത്യ സുറിയാനി റീത്ത്, അഞ്ചാമത്തേത് കൽദായ അഥവാ പൗരസ്ത്യ സുറിയാനി റീത്ത്, ആറാമത്തേത് ബൈസന്റൈൻ അഥവാ കോൺസ്റ്റാന്റിനോപൊളിറ്റൻ റീത്ത്. ഇനി ഏതൊക്കെ വ്യക്തിസഭകളാണ് ഓരോ റീത്തിൻ്റെയും കീഴിൽ വരുന്നത് എന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തേത് ലത്തീൻ റീത്താണ്. ലത്തീൻ റീത്തിൽ വരുന്നത് അല്ലെങ്കിൽ ലത്തീൻ റീത്ത് പിന്തുടരുന്നത് റോമൻ സഭയാണ്. കത്തോലിക്ക സഭയിലെ ഭൂരിപക്ഷം വിശ്വാസികളും റോമൻ സഭയിലെ അംഗങ്ങളാണ്. രണ്ടാമത്തേത് അർമേനിയൻ റീത്താണ്. അർമേനിയൻ റീത്തിൽ വരുന്നത് അർമേനിയൻ സഭയാണ്. മൂന്നാമത്തേത് അലക്സാണ്ട്രിയൻ റീത്താണ്. അതിൽ 3 കത്തോലിക്ക സഭകളാണ് വരുന്നത്. ഒന്നാമത്തേത് കോപ്റ്റിക് കത്തോലിക്ക സഭ, രണ്ടാമത്തേത് എറിട്രിയൻ കത്തോലിക്ക സഭ, മൂന്നാമത്തേത് എത്യോപ്യൻ കത്തോലിക്ക സഭ. നാലാമത്തേത് അന്ത്യോക്യൻ അഥവാ പാശ്ചാത്യ സുറിയാനി റീത്താണ്. ഇതിൽ വരുന്നത് 3 സഭകളാണ്. ഒന്നാമത്തേത് മാറോനൈറ്റ് സഭ, രണ്ടാമത്തേത് സിറിയൻ കത്തോലിക്ക സഭ, മൂന്നാമത്തേത് നമ്മുടെ കേരളത്തിലൊക്കെയുള്ള സീറോ മലങ്കര സഭ. അഞ്ചാമത്തെ ആരാധനാക്രമ കുടുംബം അഥവാ റീത്ത് എന്ന് പറയുന്നത് കൽദായ അഥവാ പൗരസ്ത്യ സുറിയാനി റീത്താണ്. ഈ റീത്തിൽ കൽദായ സഭയും അതുപോലെ നമ്മുടെയൊക്കെ മാതൃസഭയായ സിറോ മലബാർ സഭയുമാണ് ഉൾപ്പെടുന്നത്. ആറാമത്തേത് ബൈസന്റൈൻ അഥവാ കോൺസ്റ്റാന്റിനോപൊളിറ്റൻ റീത്താണ്. ബാക്കിയുള്ള 14 വ്യക്തിസഭകളും ബൈസന്റൈൻ അഥവാ കോൺസ്റ്റാന്റിനോപൊളിറ്റൻ റീത്ത് പിന്തുടരുന്നവരാണ്. ഒന്നാമത്തേത് അൽബേനിയൻ കത്തോലിക്ക സഭ, രണ്ടാമത്തേത് ബെലാറഷ്യൻ കത്തോലിക്ക സഭ, മൂന്നാമത്തേത് ബൾഗേറിയൻ കത്തോലിക്ക സഭ, നാലാമത്തേത് Byzantine church of Croatia and Serbia, അഞ്ചാമത്തേത് ഗ്രീക്ക് ബൈസന്റൈൻ കത്തോലിക്ക സഭ, ആറാമത്തേത് ഹംഗേറിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, ഏഴാമത്തേത് ഇറ്റാലോ അൽബേനിയൻ കത്തോലിക്ക സഭ, എട്ടാമത്തേത് മസിഡോണിയൻ കത്തോലിക്ക സഭ, ഒൻപതാമത്തേത് മെൽക്കൈറ്റ് ഗ്രീക്ക് കത്തോലിക്ക സഭ, പത്താമത്തേത് റൊമേനിയൻ സഭ, പതിനൊന്നാമത്തേത് റുഥേനിയൻ സഭ, പന്ത്രണ്ടാമത്തേത് റഷ്യൻ സഭ, പതിമൂന്നാമത്തേത് സ്ലോവാക്കിയൻ സഭ, പതിനാലാമത്തേത് ഉക്രൈനിയൻ കത്തോലിക്ക സഭ.